വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പരുതൂർ പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഇതിന്റെ ഭാഗമായി മൂന്ന് ദിവസം ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ നടപ്പാക്കും. പ്രവർത്തികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എ പി എം സക്കറിയ നിർവഹിച്ചു.
പരുതൂർ പഞ്ചായത്ത് മഴക്കാലം എത്തും മുമ്പേ മാലിന്യമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ജനകീയ ശുചീകരണം ആരംഭിച്ചിരിക്കുന്നത്. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ശുചീകരണ പ്രവർത്തനങ്ങളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സക്കരിയ നിർവഹിച്ചു.
പരുതൂർ ഗ്രാമപഞ്ചായത്തിൽ മഴയ്ക്ക് മുമ്പേ മാലിന്യ സംസ്കരണം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പഞ്ചായത്ത് മുഴുവൻ ക്ലീനിങ് ചെയ്യുന്ന പ്രവൃത്തി ഇന്നും നാളെയും മറ്റന്നാളുമായി പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നടക്കുകയാണ്. അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇപ്പോ ഇവിടെ പാറക്കുളങ്ങരയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാലിന്യങ്ങൾ ധാരാളമായി കുമിഞ്ഞുകൂടിയിട്ടുണ്ട്. അതെല്ലാം തന്നെ ഹരിതകർമ്മസേനയും തൊഴിലുറപ്പ് തൊഴിലാളികളും അതുപോലെ തന്നെ ആശാവർക്കർമാരും അംഗൻവാടി ടീച്ചർമാരും പഞ്ചായത്ത് മെമ്പർമാരും പൊതുപ്രവർത്തകരും സാമൂഹ്യ രംഗത്തുള്ളവരൊക്കെ കൂടി ഇതെല്ലാം തന്നെ നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്നത്. പൊതുജനം പൂർണ്ണമായും ഗ്രാമപഞ്ചായത്തിനോട് സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്. പൊതുസമൂഹത്തിനോടുള്ള ഒരു ഉത്തരവാദിത്തം എന്ന നിലക്ക് തന്നെ മാലിന്യങ്ങൾ ഹരിതകർമ്മസേനക്ക് എല്ലാ മാസവും വീട്ടിൽ വരുമ്പോൾ ഹരിതകർമ്മസേനക്ക് മാലിന്യങ്ങൾ കൈമാറണമെന്നും ഒരു കാരണവശാലും അത് പൊതുനിരത്തുകളിലോ അതുപോലെ തന്നെ പബ്ലിക് റോഡുകളിലോ അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലോ നിങ്ങൾ നിക്ഷേപിക്കരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ വൻ പിഴയാണ് ഇതിന് ചുമത്തുക എന്ന് വിനീതമായി ഇവിടെ അഭ്യർത്ഥിക്കുകയാണ് ജനങ്ങളോട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബി എടമന, ക്ഷേമ കമ്മിറ്റി ചെയർപേഴ്സൺ വാഹിദ ജലീൽ, വികസന standing committee chairperson M P Hasan, health inspector, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ വിഭാഗങ്ങളുടെയും സഹകരണത്തോടെയാണ് ശുചീകരണം നടത്തുന്നത്.